A jolt and then you'll die.
Hi friends, welcome back to our channel. അപ്പോൾ ഇനിയും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ എന്നീ തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. ആകെ 128 ഒഴിവുകളാണുള്ളത്. അതിൽ ഹെഡ് കോൺസ്റ്റബിളിന് ആകെ 9 ഒഴിവുകളും കോൺസ്റ്റബിളിന് ആകെ 119 ഒഴിവുകളുമാണുള്ളത്. കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട യോഗ്യത എന്ന് പറയുമ്പോൾ മിനിമം 10-ാം ക്ലാസ്സാണ്. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അപ്പോൾ അതിൻ്റെ പ്രായപരിധി എന്ന് പറയുമ്പോൾ 18 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള ആർക്ക് വേണോ ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഹെഡ് കോൺസ്റ്റബിളിൻ്റെ യോഗ്യത നോക്കുവാണെങ്കിൽ 18-നും 27 വയസ്സിനും ഇടയിലുള്ളവർക്ക് അതിന് അപേക്ഷിക്കാവുന്നതാണ്. 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ അടിസ്ഥാന യോഗ്യത നോക്കുവാണെങ്കിൽ +2 പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ വെറ്റിനറി സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടായിരിക്കണം. അതിൻ്റെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ 10 വരെയാണ്. സെപ്റ്റംബർ 10-ന് മുമ്പായി നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായി ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതകൾ നിങ്ങൾക്കുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം അവരുടെ വിജ്ഞാപനം മുഴുവനായി വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 10 ആണ്. അതിന് മുമ്പായി തന്നെ അപ്ലൈ ചെയ്യുക. SC, ST, വിമുക്ത ഭടൻ, വനിതകൾ എന്നിവർക്ക് അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. മറ്റുള്ളവർ 100 രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ലിങ്കും വെബ്സൈറ്റ്, ഫോൺ നമ്പർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതകൾ നിങ്ങൾക്കുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് എന്നിവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.